ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ളോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ബിഗ് ബോസിലെ റെന ഫാത്തിമയെ കുറിച്ചാണ്. റെന ഫാത്തിമയുടെ ഉമ്മ ഇപ്പോൾ ഒരു വീഡിയോ രണ്ട് ദിവസമായി രണ്ട് രണ്ട് മൂന്ന് ദിവസമായി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ റെനയ്ക്ക് ഒരുപാട് നെഗറ്റീവ് കമൻസുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് അവർ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതാണ്. അവരുടെ റെസ്പെക്റ്റ് ഇല്ലാത്ത പെൺകുട്ടിയാണ്, മര്യാദയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസുകൾ ആ കുട്ടിക്കെതിരെ വരുന്നത് കൊണ്ടാണ് അവർ അതിനെക്കുറിച്ച് മോളെക്കുറിച്ച് ഒരു ന്യായീകരണമായിട്ടാണ് ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഒനിയിൽ ഈ റെനയെ അതുമാതിരിയുള്ള ചീത്ത വാക്കുകളോ മറ്റോ പറയാതിരുന്നെങ്കിൽ തീർച്ചയായിട്ടും റെനയോടും ലാലേട്ടൻ ഇതേ ചോദ്യം ചോദിക്കുമായിരുന്നു. ആ ചോദ്യം ചോദിക്കാനുള്ള അവസരം ഇല്ലാതാക്കിയത് ഒനിയിൽ മാത്രമാണ്. ഒനിയിൽ കുറച്ചുകൂടെ പക്വതയോട് പെരുമാറിയിരുന്നെങ്കിൽ ലാലേട്ടൻ തീർച്ചയായും റെനയെ നന്നായിട്ട് ഈ അക്ബറിനെ കുടഞ്ഞ പോലെ തന്നെ കുടയുമായിരുന്നു. കാരണം നമ്മൾ ബിഗ് ബോസ് തുടക്കം മുതൽ തുടങ്ങി രണ്ടാമത്തെ ദിവസം മുതൽ നമ്മൾ കണ്ടു തുടങ്ങിയതാണ് റെനയുടെ ഗെയിം പ്ലാൻ എന്ന് പറയുന്നത് വെറുതെ ഇരിക്കുന്ന ആൾക്കാരെ ചൊറിഞ്ഞ് വഴക്കുണ്ടാക്കുക. റെനയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് വഴക്കിലൂടെ ആൾക്കാരെ ബിഗ് ബോസ് ഹൗസിലേക്ക് കണ്ടന്റ് കൊടുക്കുക എന്നതാണ്. അങ്ങനെ ഒരിക്കലും ബിഗ് ബോസ് പറയുന്നില്ല. ബിഗ് ബോസ് പറയുന്നുണ്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിലുള്ള കണ്ടന്റ് വഴക്കുകൾ അവിടെ ഉണ്ടാക്കാം, അത് ആവശ്യമുള്ള ഒരു ലെവലിൽ മാത്രം. റെനയെ നമ്മൾ തുടക്കം മുതലേ കാണുന്നത് അങ്ങനെയാണ്. ആയിട്ട് പറയൂ, റെനയുടെ പെരുമാറ്റം കണ്ടാൽ ആർക്കാണ് ആരാണ് തിരിച്ചു പ്രതികരിക്കാതിരിക്കുന്നത്? വേറെ എത്രയോ നല്ല രീതിയിൽ അവിടെ കണ്ടന്റ് കൊടുത്ത് നിൽക്കാം. പ്രത്യേകതരം സ്ട്രാറ്റജിയാണ് റെന കൊണ്ടുവന്നിരിക്കുന്നത്. റെന വിചാരിക്കുന്നത് അത് അതുമായിട്ട് വളരെ ദൂരം മുന്നോട്ട് പോകാൻ പറ്റുമെന്നാണ്. അത് എത്രത്തോളം പോകാൻ പറ്റുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കാര്യം അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വഴക്കുകളും റെന ഉണ്ടാക്കിയത് തന്നെയാണ്. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അങ്ങനെയൊന്നും ബിഗ് ബോസിലൊരു കണ്ടന്റ് കൊടുത്ത് ആൾക്കാർക്ക് ഒരു എന്റർടൈൻമെന്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം നമുക്ക് പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് വഴക്കൊക്കെ വേണം, കുറച്ച് കുശുമ്പ് മുന്നായ്മ എല്ലാം വേണം. പക്ഷെ ഇത് ഫുൾ ടൈം എല്ലാവരും ഇറിറ്റേറ്റ് ചെയ്യുന്ന, അത് റെനയ്ക്ക് റെനയെ തിരിച്ചടിക്കത്തില്ല എന്ന് ഉറപ്പുള്ളവരെ മാത്രം, ശക്തമായി തിരിച്ചടിക്കാൻ കഴിവില്ലാത്തവരെ മാത്രമാണ് റെന ഇങ്ങനെ ഞോണ്ടിക്കൊണ്ടിരിക്കുന്നത്. ഒനിയിൽ അങ്ങനെയാണ്. ഒനിയിലും ഇങ്ങനെ എന്തെങ്കിലും തന്നെ നെഗറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ അക്ബറിനോടോ അപ്പാനി ശരത്തിനോടോ അല്ലെങ്കിൽ ഷാനവാസിനോടോ ഒന്നും നമ്മൾ റെന ശക്തമായ ഒരു രീതിയിൽ വഴക്കിന് പോകുന്ന കണ്ടിട്ടില്ല. അഥവാ ഒന്ന് കോർത്താലും ഞാൻ തന്നെ പിന്മാറുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. റെനയുടെ ഉമ്മ പറയുന്നത് മോള് നല്ല റെസ്പെക്ട് ചെയ്യുന്ന നല്ല മര്യാദക്കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. റെനയെ യഥാർത്ഥത്തിൽ അറിയാവുന്നവരാരും ഇങ്ങനെ ആരും റെനയുടെ സ്വഭാവം ഇങ്ങനെയാണെന്ന് പറയത്തില്ല. മുതിർന്ന ആൾക്കാരെ എല്ലാം റെസ്പെക്ട് ചെയ്യാൻ പഠിപ്പിച്ച് തന്നെയാണ് വിട്ടിരിക്കുന്നത്. ആ കുട്ടിയാണ് ആ കുടുംബത്തെ കാര്യങ്ങൾ മൊത്തം നോക്കുന്നതെന്നൊക്കെ പറയുന്നത്. അതൊക്കെ ശരിയായിരിക്കും. ആ കുട്ടിയെ റെസ്പെക്ട് ചെയ്യാൻ പഠിപ്പിച്ചിട്ടുണ്ടാവുമായിരിക്കാം. പക്ഷെ കണ്ടാൽ നമുക്ക് ആർക്കും തോന്നുന്നില്ല. ബിഗ് ബോസ് ഹൗസിനുള്ള അതിന്റെ പ്രവൃത്തി കണ്ടാൽ ആർക്കും തോന്നുന്നില്ല. പിന്നെ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെന്ന് പറയുന്നത് അതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ അപ്പോൾ അവൾക്ക് റെസ്പെക്ട് കൊടുക്കുന്നവർക്കെല്ലാം അവൾ റെസ്പെക്ട് കൊടുക്കുന്നുണ്ട് എന്നാണ് ഈ ഉമ്മ പറയുന്നത്. റെന എന്ന് പറയുന്ന കുട്ടിക്കും റെസ്പെക്ട് അങ്ങോട്ട് കൊടുത്തിട്ട് തിരിച്ചു വാങ്ങാമല്ലോ. എല്ലാവരും ഇങ്ങോട്ട് കൊടുത്താൽ മാത്രമേ തിരിച്ചു കൊടുക്കൂ എന്നുള്ള രീതിയിൽ റെസ്പെക്ടിനെ ആരും പറഞ്ഞിട്ടില്ല. Give respect and take respect ആണെന്നാണ്. അത് ബോത്ത് സൈഡാണ്. ഫ്രം ഒരു വൺ സൈഡിലല്ല. അവക്കും അങ്ങോട്ട് കൊടുക്കാം, റെസ്പെക്ട് കൊടുക്കാം, എന്നിട്ട് തിരിച്ച് റെസ്പെക്ട് മേടിക്കാം. പക്ഷേ റെനയുടെ ഉമ്മ പറയുന്നത് അങ്ങനെയില്ല. അവൾക്ക് റെസ്പെക്ട് കൊടുക്കുന്നവർക്കെല്ലാം അവൾ തിരിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ റെസ്പെക്ട് കൊടുക്കുന്ന എങ്ങനെ വലിയ മുതിർന്ന ആൾക്കാർക്കാണ്. അപ്പൊ ഈ ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും ചെറിയ കുട്ടിയാണ് എന്ന് തന്നെയാണ് റെനയുടെ റെനെ എന്നാണ് റെനയുടെ ഉമ്മയും പറയുന്നത്. അങ്ങനെ തന്നെയാണ്. അപ്പോൾ മുതിർന്ന ആൾക്കാരെ അവൾ അങ്ങോട്ട് റെസ്പെക്ട് ചെയ്യുമ്പോഴല്ലേ മുതിർന്ന ആൾക്കാർ തിരിച്ച് ഇങ്ങോട്ട് റെസ്പെക്ട് കൊടുക്കുന്നത്. അല്ലാതെ ഇവ ഏറ്റവും ചെറിയ കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും റെസ്പെക്ട് കൊടുക്കണം. എന്നാലും അവിടെയുള്ള കുറെ ആൾക്കാർ ഇവളുടെ ഈ ഒരു സ്വഭാവം കൊണ്ട് കുറെ ആൾക്കാർ നല്ല രീതിയിലൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ കുട്ടി അങ്ങനെ തന്നെ തുടർന്നു കൊണ്ട് പോവുകയാണ്. അതിനെ ന്യായീകരിക്കാനായിട്ട് ഒരു ഉമ്മയും വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്. അതിൽ എല്ലാ കുറെ അതിനകത്ത് കമന്റ് കിടക്കുന്നത് ആണ് അച്ഛനെ ഇങ്ങനെ അച്ഛനെ പോടാ എടി എന്ന് അച്ഛൻ വിളിച്ചാൽ പോടാ എടോ എന്ന് വിളിക്കാനാണോ ഉമ്മ മകളെ പഠിപ്പിച്ചിരിക്കുന്നത് എന്നൊക്കെ കമന്റുകളിൽ ആൾക്കാർ വന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അപ്പം മോളേന്ന് വിളിച്ച് സംസാരിച്ച ആളടുത്തും നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ഒരു റെസ്പെക്ട് ഇല്ലാത്ത രീതിയിലാണ് പോടോ എന്ന് പറയുന്നത്. എന്നിട്ട് അവർ തന്നെ പറയുന്നുണ്ട് അവളെ എല്ലാവരും ചെറിയ കുട്ടിയായിട്ട് കരുതുന്നു, അതാണ് അവൾക്ക് പ്രശ്നമെന്ന് അവർ പറയുന്നുണ്ട്. അവസാനം അവർ തന്നെ എന്നിട്ട് വീണ്ടും ചേർന്നത് പത്തൊമ്പത് വയസ്സുള്ള എൻ്റെ ചെറിയ മോളാണെന്ന്. അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട് അവരെ മോള് ചെറിയ മോളാണെന്ന്. അത് തന്നെ ബിഗ് ബോസ് ഹൗസിലുള്ള ആൾക്കാരും പറയുന്നുള്ളൂ. അതിന് ഈ ഉമ്മയും മോളും കൂടെ മോളെ ന്യായീകരിക്കാനായിട്ട് ഉമ്മ വന്ന് ഇങ്ങനൊരു വീഡിയോ ഇടാതിരിക്കുന്നതായിരുന്നിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇപ്പോൾ കുറച്ചുകൂടെ ആൾക്കാർക്ക് അവളോട് ഉള്ള വെറുപ്പ് കൂടിയിട്ടേ ഉള്ളൂ. ശരിക്കും റെനയുടെ ഗെയിം പ്ലാൻ മാറ്റിയാൽ renafathima കുറച്ച് നാളുകൂടെ അവിടെ നിൽക്കുമായിരിക്കും. ഇല്ലൊന്ന് മാറ്റി പിടിച്ചാൽ റെനയ്ക്ക് നല്ലതായിരിക്കും. അപ്പൊ ഇന്ന് നമ്മൾ ആദ്യം തൊട്ട് കാണുന്നതാണ് കൂടുതലും renafathima ട്രേഡ് ഉണ്ടാക്കുന്നത് ഒനീലുമായിട്ടും അനുവായിട്ടും ആണ് കൂടുതലും വഴക്കുണ്ടാക്കുന്ന ഇവരുമായിട്ട്. സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആരുമായിട്ടും അഭിയായിട്ട് വഴക്കിന് പോയി അഭി നല്ലത് കൊടുത്ത് അപ്പോഴേ ഒതുങ്ങി. ഷാനവാസായിട്ട് അങ്ങനെ തന്നെയാണ്. അക്ബറായിട്ട് പോയിട്ടില്ല, അപ്പാനിയായിട്ട് പോകുന്നില്ല. ഇവരുമായിട്ടൊന്നും വഴക്ക് ഉണ്ടാക്കുന്നേ ഇല്ല. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരെ ഇവക്ക് ഈ കുട്ടിക്ക് വഴക്കുണ്ടാക്കാൻ പറ്റുള്ളൂ. കാരണം അവൾക്കെതിരെ അവൾക്കെതിരെ പറയും നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും എന്ന് തോന്നുന്ന ഒരൊറ്റ മനുഷ്യനെതിരെ ഒന്നും പറയുന്നില്ല, മിണ്ടാതെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് പേരെ ടാർഗറ്റ് ചെയ്ത് വെച്ചിട്ട് അവരുടെ നേരെ വഴക്കുണ്ടാക്കലാണ് ഈ കുട്ടിയുടെ പണി. നിങ്ങളോട് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരാം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.